സംസ്ഥാനത്ത് തന്നെ ഏറെ ചർച്ചാ വിഷയമായ തെരഞ്ഞെടുപ്പായിരുന്നു നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിൽ നടന്നത്. അപരന്മാരുടെ എണ്ണം കൊണ്ടാണ് വാർഡിലെ തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമായത്. നാല് ശ്യാമളമാരും മൂന്ന് ശോഭനമാരും മത്സരിച്ച വാർഡിൽ നിന്ന് വിജയിച്ചത് കോൺഗ്രസിലെ ശ്യാമള വിശ്വനാഥനാണ്. വിജയിച്ചു വന്ന ശ്യാമളയ്ക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകിക്കൊണ്ടാണ് പാർട്ടി സ്വീകരിച്ചത്. ഉടുമ്പൻചോല ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സംസ്ഥാനത്ത് തന്നെ ഇത്തവണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ശ്രദ്ധിച്ച അല്ലെങ്കിൽ ഏറ്റവും അധികം ശ്രദ്ധാകേന്ദ്രമായ ഒരു വാർഡായിരുന്നു നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ്. അവിടുത്തെ അപരന്മാരുടെ സാന്നിധ്യം കൊണ്ട് തന്നെയാണ് ഇത് ഏറ്റവും അധികം ആ, ശ്രദ്ധേയമായത്. നാല് ശ്യാമളമാരും മൂന്ന് ശോഭനമാരുമാണ് ഇത്തവണ ആ വാർഡിൽ മത്സരിച്ചത്. അതിലുപരി രണ്ട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരാണ് ഇവിടെ മത്സരിച്ചത് എന്നുള്ളതാണ്. എന്താണെങ്കിലും ഇപ്പോൾ കനത്ത പോരാട്ടത്തിനൊടുവിൽ, ആ, പൊരിഞ്ഞ പോരാട്ടത്തിനൊടുവിൽ യു ഡി എഫിലെ ശ്യാമള വിശ്വനാഥൻ ആ, വിജയിച്ചിരിക്കുകയാണ്. നൂറിലധികം വോട്ടുകൾ നേടിയാണ് വിജയിച്ചിരിക്കുന്നത്. പാർട്ടി അത്തരത്തിലുള്ള ഒരു വിജയത്തിന് ഏറ്റവും അർഹമായ സ്ഥാനം തന്നെയാണ് ആ, നൽകിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിട്ടാണ് ആ, അവര് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ജനറൽ സീറ്റാണ് ആ, ഇത്തവണ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത്. അതുകൊണ്ട് തന്നെ വൈസ് പ്രസിഡന്റിന്റെ ആദ്യത്തെ ടൈം തന്നെ ആ, ലഭിച്ചിരിക്കുകയാണ്. ചേച്ചി, ആ, എങ്ങനെ കാണുന്നു ഈ തവണത്തെ ഈ മത്സരത്തെ?
ഈ തവണത്തെ ഒരു വാ- വാശിയേറിയ ഒരു മത്സരമാണ്. ജയിക്കണമെന്ന് തന്നെ തീരുമാനിച്ചാണ് ഇറങ്ങിയത് മത്സരത്തിന്.
ഉം, ഉം, ഉം,
ഏഹ് അപരന്മാരുണ്ടായാൽ തിരിച്ച് അപരന്മാരായിട്ടാണെങ്കിലും പ്രാവശ്യം മത്സരിച്ച് വിജയിക്കും എന്ന് തന്നെ ഉറപ്പിച്ചായിരുന്നു.
ഉം.
കാരണം കഴിഞ്ഞ ടൈമിലും വിജയിച്ചത് ഞാൻ തന്നെയാണ്. കാരണം ഇവര് അപരന്മാരെ ശ്യാമള ഇട്ടതുകൊണ്ട് ജനങ്ങൾ ശ്യാമളയ്ക്കാണ് വോട്ട് ചെയ്തത്. ശ്യാമളയ്ക്ക് അപരന്മാരെ ആണെന്ന് ജനങ്ങൾക്കറിയില്ലായിരുന്നു. അത് ഒളിച്ചു വെച്ച് ഒരു ഒളിക്യാമറ പോലെയുള്ള ഒരു സംഭവത്തിൽ കൂടിയാണ് അവർക്ക് ജയിക്കാൻ കഴിഞ്ഞത്. ഇപ്രാവശ്യം അത് തിരുത്തി കുറിക്കുമെന്ന് എന്നേക്കാൾ ഉപരി നാട്ടിലെ ജനങ്ങൾ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ചാനൽ, മാധ്യമപ്രവർത്തകരും ചാനലുകാർ എല്ലാ ആ, സംവിധാനങ്ങളോടും കൂടിയുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ഒരിടത്തും ഇങ്ങനൊരു തെരഞ്ഞെടുപ്പ് നടന്നു കാണത്തില്ല. ഇപ്പൊ ആറോയൊക്കെ പറഞ്ഞത് തിരുവനന്തപുരത്ത് ഈ ബാലറ്റ് അടിക്കുന്ന പ്രസ്സില് അവരൊക്കെ കൂട്ട ചിരിയായിരുന്നു എന്നാ പറഞ്ഞത്. കാരണം ഇത്രയും അപരന്മാർ വന്നതിൽ ഉള്ള ആദ്യത്തെ ഒരു സംഭവമായിട്ട് കണ്ട്. പക്ഷെ എനിക്ക് ആത്മവിശ്വാസം ഉണ്ടായിരുന്നു നമുക്ക് ജയിക്കാൻ കഴിയുമെന്ന്. പാർട്ടി എന്നെ അഭിമാനത്തോടു കൂടി ഞാൻ പറയുന്നു, എനിക്ക് അർഹമായ പ്രാതിനിധ്യം തന്ന പ്രസിഡന്റ് ഉണ്ടായിരുന്നെങ്കിൽ അതും എനിക്കവർ തരുമായിരുന്നു. ഞാൻ അടിയുറച്ച് അത്ര ഇത്രയും കാലവും പാർട്ടിക്ക് വേണ്ടിയിട്ട് തന്നെ നിന്നിട്ട് എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടെങ്കിലും ഞാൻ പാർട്ടിയെ തള്ളി കളഞ്ഞിട്ടില്ല, കളയത്തില്ല, അതെൻ്റെ ജീവനാണ്. അതുകൊണ്ട് അർഹമായ പ്രാതിനിധ്യം തന്നിട്ടുണ്ട് പാർട്ടി എനിക്ക് ഉറപ്പായിട്ടും.
അതെ, ആ, അങ്ങനെ തന്നെയാണ്. ഈ അപരന്മാരെ ഇറക്കി ജയിക്കുക എന്ന് പറയുന്നത് വളരെ ആ, എളുപ്പം സാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അപരന്മാരെ ഇറക്കുമ്പോൾ തിരിച്ച് അപരന്മാരെ ഇറക്കി ജയിക്കുക എന്ന് പറയുന്നത് വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് ശ്യാമള ചേച്ചി പറയുന്നത്. എന്താണെങ്കിലും നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്യാമള ചേച്ചിക്ക് idukki വിഷന്റെ എല്ലാവിധ ആ, ആശംസകളും. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്നും Aneesh P A, Idukki vision news.